ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ആദ്യ രാഷ്ട്രപതി ധീരയായ ഒരു ദളിത് പെൺകുട്ടിയായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സ്വപ്നത്തിലെ പെൺകുട്ടി രാഷ്ട്രപതിയായാൽ ഞാൻ അവളുടെ സേവകനായിരിക്കും. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ വാക്കുകളാണിവ. നമസ്കാരം പ്രിയ കൂട്ടുകാരെ, the kids എഡ്യൂസോണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയിലെ മലയാളി വനിതകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് കേൾക്കുമ്പോൾ നെഹ്റു, അംബേദ്കർ, രാജേന്ദ്ര പ്രസാദ്, പട്ടേൽ തുടങ്ങിയ അതികായന്മാരെയാണല്ലോ കൂട്ടുകാരെ നമുക്ക് ഓർമ്മ വരുന്നത്. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്കും അനുസൃതമായി ഒരു ഭരണഘടന രൂപീകരിക്കുക എന്ന ഏറെ ശ്രമകരമായ വെല്ലുവിളി ഏറ്റെടുത്ത നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആ കാലഘട്ടത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച 15 വനിതകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 3 പേർ മലയാളികളായിരുന്നു. dakshayani velayudhan, Annie maskrien, ammu swaminathan എന്നിവർ. ഈ മഹനീയ വ്യക്തിത്വങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദാക്ഷായണി വേലായുധൻ നമ്മുടെ ഭരണഘടനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച സ്ത്രീകളിൽ ഏക ദളിത് സ്ത്രീയും ഏറ്റവും പ്രായം കുറഞ്ഞ അംഗങ്ങളിൽ ഒരാളുമായിരുന്നു മലയാളിയായ ദാക്ഷായണി വേലായുധൻ. മാത്രവുമല്ല, ഇന്ത്യയിൽ പട്ടിക വിഭാഗത്തിലെ ആദ്യ ബിരുദധാരിണി, കേരളത്തിലെ ആദ്യ ദളിത് നിയമസഭാ സാമാജിക എന്നീ വിശേഷണങ്ങൾക്കും അവർ അർഹയാണ്. എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിലെ ചെറുദ്വീപായ മുളവുകാട് 1912 ജൂലൈ 4-നാണ് അവർ ജനിച്ചത്. തൈത്തറ മാണിയമ്മ, കല്ലച്ചാമുറി കുഞ്ഞൻ എന്നിവരായിരുന്നു മാതാപിതാക്കൾ. ആ കാലഘട്ടത്തിൽ സാധാരണയായി പുലയ സമുദായത്തിൽ ജനിക്കുന്ന പെൺകുട്ടികൾക്ക് നൽകിയിരുന്ന ചക്കി, കാളി, കുറുമ്പ തുടങ്ങിയ പേരുകളിൽ നിന്ന് വ്യത്യസ്തമായി ദാക്ഷായണി എന്ന പേര് മാതാപിതാക്കൾ അവർക്ക് നൽകി. മുളവുകാട് സെന്റ് മേരീസ് LP സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദവും മദ്രാസ് സർവകലാശാലയിൽ നിന്ന് അധ്യാപക പരിശീലനവും നേടിയ അവർ പഠനം പൂർത്തിയാക്കി അധ്യാപക ജോലിയിൽ പ്രവേശിച്ചു.
പിന്നാക്ക വിഭാഗ നേതാവും രാഷ്ട്രീയ നേതാവുമായിരുന്ന ആർ വേലായുധനെയാണ് ദാക്ഷായണി വിവാഹം ചെയ്തത്. മഹാത്മാഗാന്ധിയുടെയും കസ്തൂർബ ഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ നടന്ന ഈ വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചത് ഒരു കുഷ്ഠരോഗിയായിരുന്നു. 1945-ൽ അവർ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും തുടർന്ന് മദ്രാസ് പ്രവിശ്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗത്വം നേടുകയും ചെയ്തു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവർ മുന്നോട്ട് വച്ച പൊതുവിദ്യാഭ്യാസ പരിപാടികളിലൂടെ വിവേചനരഹിത വ്യവസ്ഥകൾ നടപ്പിലാക്കണമെന്ന അഭിപ്രായവും ജാതി വിവേചനത്തിനെതിരായ പ്രമേയം ഭരണഘടനാ സമിതി അംഗീകരിക്കണമെന്ന നിർദ്ദേശവും ഏറെ ശ്രദ്ധേയമാണ്. 1946 ഡിസംബർ 19-നാണ് അവർ ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. 1977-ൽ അവർ മഹിളാ ജാഗൃതി പരിഷത്ത് എന്ന സംഘടന രൂപീകരിച്ചു. 1978 ജൂലൈ 20-ന് 66-ാം വയസ്സിൽ അവർ അന്തരിച്ചു. സ്ത്രീ ശാക്തീകരണത്തിനും പാർശ്വവൽകൃതരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്ത്രീകളിൽ ഒരാൾക്ക് ദാക്ഷായണി വേലായുധന്റെ പേരിൽ വർഷം തോറും പുരസ്കാരം നൽകാൻ കേരള സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. തലയുയർത്തി കാലുറപ്പിച്ച് നിവർന്നു നിന്ന് തന്റെ സമുദായത്തിനും രാജ്യത്തിനും വേണ്ടി നിരന്തരം പോരാടിയ വനിത എന്നത് തന്നെയായിരിക്കും ദാക്ഷായണി വേലായുധന് ചരിത്രം നൽകുന്ന അനുയോജ്യ വിശേഷണം. Annie maskrien. ഭരണഘടന നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മറ്റൊരു മലയാളി വനിതയായിരുന്നു തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Annie maskrien. തിരുവിതാംകൂർ ദിവാന്റെ ദഫേദാറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഗബ്രിയേൽ മസ്ക്രീൻ, മറിയം എന്നിവരുടെ മകളായി 1910 ജൂൺ 6-നാണ് Annie maskrien ജനിച്ചത്. ഹോളി ഏഞ്ചൽസ് ഹൈസ്കൂളിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. തുടർന്ന് Government Women's College, University College, Government Arts College എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി. ശ്രീലങ്കയിലെ കൊളംബോ സംഘമിത്ര കോളേജിൽ അധ്യാപികയായി. തിരികെ നാട്ടിലെത്തിയ അവർ ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് BL ബിരുദം കരസ്ഥമാക്കി. തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ സ്വതന്ത്രയായി പ്രാക്ടീസ് തുടങ്ങി. കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ പ്രഗത്ഭ അഭിഭാഷകയെന്ന് പേരെടുത്തു. ഒപ്പം പൊതുപ്രവർത്തന രംഗത്ത് സജീവമാവുകയും ചെയ്തു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയായിരുന്ന അവർക്ക് നിരന്തരം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. 1941-ൽ വാർധയിൽ മഹാത്മാഗാന്ധിയോടൊപ്പം താമസിച്ച് സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നു. തിരുവിതാംകൂറിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചു.
1948-49 തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭാ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയായിരുന്നു Annie maskrien. TK നാരായണപിള്ളയുടെ മന്ത്രിസഭയിൽ ആരോഗ്യ ഊർജ വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റ Annie maskrien ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുകയാണ് ഉണ്ടായത്. തിരുക്കൊച്ചി സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് അവർ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. 1948 ഡിസംബർ 29-നാണ് സഭയിൽ അവർ അംഗമായി എത്തുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ തന്റെ പ്രസംഗത്തിനിടെ സർദാർ വല്ലഭായ് പട്ടേലിനെ ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നാണ് Annie maskrien വിശേഷിപ്പിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനി, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപക നേതാക്കളിൽ പ്രമുഖ, സ്റ്റേറ്റ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാകുന്ന ആദ്യത്തെ വനിത, തിരുക്കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗം, കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ആദ്യ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിത, തിരുവിതാംകൂറിലെ ആദ്യ വനിതാ മന്ത്രി, മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ആദ്യ വനിത, ഭരണഘടനയുടെ കരട് രേഖയിൽ ഒപ്പുവച്ച വനിത തുടങ്ങി ഒട്ടേറെ വിശേഷണങ്ങൾക്ക് അർഹയാണ് അവർ. 1963 ജൂലൈ 19-ന് അവർ അന്തരിച്ചു. അവരുടെ ഓർമ്മയ്ക്കായി കേരള സർക്കാർ വനിതാ ശാക്തീകരണത്തിന് Annie maskrien പുരസ്കാരം നൽകി വരുന്നു. ammu swaminathan. ഭരണഘടന നിർമ്മാണ സഭയിലെ ശ്രദ്ധേയമായ മറ്റൊരു മലയാളി സാന്നിധ്യമായിരുന്നു ammu swaminathan. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ ആനക്കരയിൽ 1894 ഏപ്രിൽ 23-നാണ് അവർ ജനിച്ചത്. അമ്മു അമ്മ, ഗോവിന്ദ മേനോൻ എന്നിവരായിരുന്നു മാതാപിതാക്കൾ. ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്ത അവർ വിവാഹശേഷം ഭർത്താവായ ഡോക്ടർ സുബ്ബരാമ സ്വാമിനാഥന്റെ സഹായത്തോടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുകയാണ് ചെയ്തത്. ഭർത്താവിന്റെ മരണശേഷം ആദ്യകാല വനിതാ സംഘടനയായ മദ്രാസ് വിമൻസ് അസോസിയേഷനിൽ പ്രവർത്തിക്കുകയും പിന്നീട് രാജകുമാരി അമൃത് കൗറുമായി ചേർന്ന് ഒരു അഖിലേന്ത്യാ വനിതാ സംഘടന രൂപീകരിക്കുകയും ചെയ്തു. 1934 മദ്രാസ് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിക്കുകയും 2 വർഷക്കാലം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. 1945 കേന്ദ്ര അസംബ്ലിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മദ്രാസ് സിറ്റി നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയും തുടർന്ന് മദ്രാസ് പ്രവിശ്യയെ പ്രതിനിധീകരിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമാവുകയും ചെയ്തു.
1946 ഡിസംബർ 9 മുതൽ അവർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഹാജരാവുകയും 1949 നവംബർ 24-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ഭരണഘടന നൽകിയിരുന്ന വാഗ്ദാനങ്ങളൊക്കെ ലിഖിതങ്ങളാകാതെ നടപ്പിൽ വരുത്തേണ്ടതുണ്ട് എന്നും ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഓരോ പൗരനും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നും ഉള്ള അവരുടെ അഭിപ്രായം ഏറെ ശ്രദ്ധേയമായിരുന്നു. 1949-ൽ ജനീവയിൽ നടന്ന യുനെസ്കോ സമ്മേളനത്തിൽ ammu swaminathan ഇന്ത്യൻ പ്രതിനിധിയായി പങ്കെടുത്തു. 1952-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ മദ്രാസിലെ ദിണ്ടിക്കൽ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. 1957 മുതൽ 1960 വരെ അവർ രാജ്യസഭാ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യസമര പോരാളിയായിരുന്ന ക്യാപ്റ്റൻ ലക്ഷ്മി, പ്രസിദ്ധ നർത്തകി മൃണാളിനി സാരാഭായ് എന്നിവർ അമ്മു സ്വാമിനാഥന്റെ പുത്രിമാരാണ്. 1978 ജൂലൈ 4-ന് ammu swaminathan അന്തരിച്ചു. വളരെ കുറച്ചുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗങ്ങൾ ഇന്ത്യയിലെ സ്ത്രീ സുരക്ഷയ്ക്കും സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടി സുപ്രധാനമായ നിർദ്ദേശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നതിൽ തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റി എന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത്രയും വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീണ്ടും കാണും വരെ എല്ലാവരും സുരക്ഷിതരായി ഇരിക്കുക. നന്ദി, നമസ്കാരം.